പൂനൂരിൽ നിന്ന് കപ്പലിൽ കടൽ കടന്ന് ദുബായിലെത്തുന്ന ആദ്യ പ്രവാസി എന്ന നിലയിലാണ് ചക്കിട്ടമ്മൽ മുഹമ്മദ് ദേശചരിത്രത്തിൽ ഇടം നേടിയത്. 1969-ൽ ലോഞ്ച് വഴി സ്വപ്നഭൂമിയിലെത്താനുള്ള ആദ്യ പരിശ്രമം പരാജയപ്പെടുകയായിരുന്നു. 1971-ൽ ബോംബെയിൽ നിന്ന് ദുബായിലേക്കുള്ള കപ്പലിൽ 600 രൂപയുടെ ടിക്കറ്റ് എടുത്ത ഈ നാട്ടുകാരനുമുണ്ടായിരുന്നു. അങ്ങനെയാണ് പൂനൂരിന്റെ ഗൾഫ് പ്രവാസത്തിന് തുടക്കമാകുന്നത്. ചക്കിട്ടമ്മൽ ബീരാൻകുട്ടി മുസ്ലിയാരുടെയും ഖദീജയുടെയും മകനായ മുഹമ്മദ് താമരശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെയും താനൂർ ദേവദാർ ഹൈസ്കൂളിലെയും പഠനത്തിന് ശേഷം ഗൾഫിലേക്ക് കണ്ണുവെച്ചു. സ്വതന്ത്ര UAE രൂപപ്പെടുന്നതിന് മുന്നേ മദ്രാസ് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ ഓഫീസിൽ നിന്ന് വിസ അടിച്ചായിരുന്നു യാത്ര. 4 ദിവസത്തെ കപ്പൽ യാത്രയ്ക്കു ശേഷം ദുബായിൽ ഇറങ്ങിയ മുഹമ്മദ് അബുദാബിയിലും അലൈനിലുമാണ് പ്രവാസ ജീവിതം നയിച്ചത്. ട്രാഫിക് പോലീസിന്റെ കരാർ വിഭാഗങ്ങളിൽ ജോലി ചെയ്തും ടാക്സി വാഹനങ്ങളിൽ ഫെയർ മീറ്റർ ഘടിപ്പിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായും കച്ചവട പങ്കാളിയായും 3 പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവാസത്തിന് 2006-ൽ റിട്ടേൺ ടിക്കറ്റ് എടുത്തു. ഭാര്യ ലൈല, മക്കൾ നതാഷ, നിഷാന, നിത.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ഉണ്ണികുളം സർവീസ് സഹകരണ ബാങ്ക്, പൂനൂർ ബ്രാഞ്ച്.